സ്നേഹ നൊമ്പരം ഭാഗം 4. എന്നാലും എല്ലാവരുടെയും ജീവിതം പടുകുഴിയിലിട്ടിട്ട് അവനെങ്ങോട്ടായിരിക്കും പോയിരിക്കുക? ലതിക ഒരു തേങ്ങലോടെ പറഞ്ഞു നിർത്തി. ആ സംഭവങ്ങൾക്ക് ശേഷമാണ് അവര് കേസ് കൊടുക്കാൻ തീരുമാനിച്ചത്. ഇത് എവിടെ ചെന്നവസാനിക്കുമെന്ന് എനിക്കൊരെത്തും പിടിയും കിട്ടുന്നില്ല ലതികേ. പൊട്ടിക്കരഞ്ഞു കൊണ്ട് ലതിക മുറിയിലേക്ക് പോയി. വാതിലടച്ച് താഴിട്ടതിനു ശേഷം രാജേഷും പിന്നാലെ ചെന്നു. അവിടെ അന്നാരും അത്താഴം കഴിച്ചില്ല. 2 ദിവസമായി ഇരു കുടുംബങ്ങളിലുള്ളവരും ഒന്ന് സമാധാനമായിട്ട് ഉറങ്ങിയിട്ട്. എന്നാലും രതീഷറിയാതെ രാജീവെങ്ങനെ ഈ പണി ഒപ്പിച്ചു എന്ന് എത്ര ആലോചിച്ചിട്ടും രാജേഷിനോ ലതികയ്ക്കോ മനസ്സിലായില്ല. പിറ്റേന്ന് രാവിലെ രവിയും ഭാര്യ യമുനയും പെട്ടെന്ന് വീട്ടിലേക്ക് കയറി വന്നു. അവർ നടന്നാണ് വന്നിരിക്കുന്നത്. മുറ്റത്തെത്തിയപ്പോൾ മാത്രമാണ് ലതിക അവരെ കണ്ടത്. ആദ്യം രണ്ടുപേരെയും കണ്ടപ്പോൾ ലതികയ്ക്ക് ഉൾക്കിടിലമുണ്ടായി. അവൾ പരിഭ്രമത്തോടെ രാജേഷിനെ വിളിച്ചു. പക്ഷേ രവിയും ഭാര്യയും ശാന്തരായി കാണപ്പെട്ടു. രാജേഷ് പുറത്തേക്ക് വരുമ്പോഴേക്കും അവർ വരാന്തയിലേക്ക് കയറി കസേര വലിച്ചിട്ട് അതിൽ ഇരുന്നിരുന്നു.